ഗവർണറോടായിരുന്നില്ല നിങ്ങൾ ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത്, നല്ലൊരു രാഷ്ട്രീയക്കാരൻ കൂടിയായിരുന്നു arif mohammad khan എന്ന് കണക്കാക്കാതെയാണോ ക്യാമ്പസിൽ കാലുകുത്തിക്കില്ല എന്ന് SFI പ്രഖ്യാപിച്ചത്?
അല്ല, ഇതിനകത്ത് ഞങ്ങളൊരു ഘട്ടത്തിലും ഒരു മല്ലയുദ്ധം നടത്താം എന്നുള്ള ധാരണയുടെ പുറത്തല്ല ഈ സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. സ്വാഭാവികമായും ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം എന്നുള്ളത് അദ്ദേഹത്തെ ക്യാമ്പസിനകത്ത് കയറ്റില്ല എന്നുള്ളത്, അദ്ദേഹം ക്യാമ്പസിനകത്തേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഈ പറഞ്ഞ പോലെ വടിയെടുത്ത് അടിച്ചോടിക്കും എന്നുള്ള നിലയിലല്ലോ, അതല്ലല്ലോ ഒരു ജനാധിപത്യ രീതി. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ arif mohammad khan മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾക്ക് ക്യാമ്പസുകൾ ഇടം കൊടുക്കില്ല എന്നുള്ളത് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് സൂചിപ്പിക്കാനുള്ളത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തുക എന്നുള്ളതാണ്. ഇന്ന് അദ്ദേഹം ഇപ്പോൾ SunnyKutty Abraham പറഞ്ഞതുപോലെ അദ്ദേഹത്തെ സംബന്ധിച്ച് നല്ല രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം എന്നുള്ളത് നമുക്കാർക്കും തർക്കമല്ല. എട്ടോളം രാഷ്ട്രീയ പാർട്ടികളിലൂടെ കയറി ഇറങ്ങി ഏറ്റവും ഒടുവിൽ എവിടെയെല്ലാം അധികാരം ലഭ്യമാകുമോ ആ ഇടങ്ങൾ തേടിപ്പിടിച്ച് ആ ഇടങ്ങളിലേക്ക് എത്തുന്നതിനകത്തടക്കം വലിയ വൈവിധ്യം, വലിയ വൈദഗ്ധ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഈ ഘട്ടത്തിലടക്കം ഇതിന് തൊട്ടു മുൻപ് ഇദ്ദേഹം വല്ലാതെ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ തെരുവിലേക്ക് ഇറങ്ങുന്ന, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുൻപിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ ഇന്ന് കാണിച്ചതുപോലുള്ള ഷോ ഓഫുകളുമായി ഇതിനു മുൻപ് ഇറങ്ങിയത് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ തൊട്ടു മുൻപായിരുന്നു. ഇപ്പോൾ വീണ്ടും നിലവിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിയാനിരിക്കുന്നു. അതേപോലെ തന്നെ വീണ്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടക്കാനിരിക്കുന്നു. ഈ ഒരു ഘട്ടമെത്തുമ്പോൾ അദ്ദേഹം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഷോ ഓഫൊക്കെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടിയാണ് എന്നുള്ളതിനകത്ത് യാതൊരു തർക്കമില്ല. ഇപ്പോൾ SunnyKutty Abraham അടക്കമുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ മല്ലയുദ്ധത്തിന് തയ്യാറാകണം എന്ന നിലയ്ക്കാണെങ്കിൽ ഞങ്ങൾ അതിനല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഉയർത്തുന്നത് രാഷ്ട്രീയ സമരമാണ്. ആ രാഷ്ട്രീയ സമരം രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ 2 ദിവസം, ഈ 3 ദിവസം ക്യാമ്പസിനകത്ത് കാലിക്കറ്റ് സർവകലാശാലയ്ക്കകത്ത് എത്തുന്ന ഘട്ടം മുതൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരന്തരം പ്രകോപനം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം താമസം മാറ്റി കാലിക്കറ്റ് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് താമസം യൂണിവേഴ്സിറ്റിയിലേക്ക് മാറ്റുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് പ്രകോപനം സൃഷ്ടിക്കുക, എങ്ങനെയെങ്കിലും അദ്ദേഹം അറ്റാക്ക് ചെയ്യപ്പെടണം എന്നുള്ളത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്നുള്ളത് ഈ കഴിഞ്ഞ കുറേ ദിവസം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന.
അല്ല, അവിടെയാണ് ശ്രീ SunnyKutty എബ്രഹാം പറഞ്ഞ അദ്ദേഹത്തിന്റെ തന്ത്രജ്ഞത ശ്രീ PM Arsho. അതായത് അദ്ദേഹം ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വരികയായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മുഴുവൻ ഗേറ്റുകളും വേണമെങ്കിൽ ഉപരോധിക്കാമായിരുന്നു.
അതെ, അല്ല, അതിൽ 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 അതെ
പക്ഷേ അദ്ദേഹം നേരത്തെ തന്നെ താമസം ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായി ക്യാമ്പസിലേക്ക് മാറ്റി എന്ന് പറയുന്നതാണ് അദ്ദേഹം ആ രീതി, ആ SFI എന്താണെന്ന് കണ്ട് അതിനേക്കാൾ വലിയ തന്ത്രം.
അതെ അല്ല, അതിന് അത് അത് തൊട്ടിങ്ങോട്ട് അത് മുതൽ ഇങ്ങോട്ട് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നതടക്കം മുഴുവൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. മാധ്യമങ്ങളുടെ മുൻപിൽ വന്നു നിന്നല്ലേ അദ്ദേഹം എന്നെ അറ്റാക്ക് ചെയ്യ്, എന്നെ അറ്റാക്ക് ചെയ്യുന്ന ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ദിവസങ്ങളിൽ ക്യാമ്പസിന്റെ പുറത്തേക്ക് ഇറങ്ങി ബാനർ നീക്കുക എന്നുള്ളത് അതിനകത്ത് ഒരു തരത്തിലുള്ള അശ്ലീലമോ അസഭ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളോ ഒന്നുമുള്ള ബാനറല്ല. ഇത് മുഴുവൻ അഴിച്ചു കളയുന്നതിന് വേണ്ടി നിർദ്ദേശിക്കുന്നത്, ഷൗട്ട് ചെയ്യുന്നത്, വിദ്യാർത്ഥികളെ ആവർത്തിച്ച് ആവർത്തിച്ച് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത് അടക്കമുള്ളവ പ്രകോപനം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. ഞങ്ങൾ ആ പ്രകോപനത്തിൽ വീഴാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആവശ്യം ഇന്നിപ്പോ അദ്ദേഹം മറ്റേ EMS ചെയറിനകത്തേക്ക് ഈ പറഞ്ഞ പോലെ EMS seminar ഹാളിനകത്തേക്ക് കയറിപ്പോയി, ഇതാണ് SFIയുടെ കേന്ദ്രം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അതിനകത്തേക്ക് കയറിപ്പോയി, ഈ പറഞ്ഞ പോലെ എനിക്ക് പ്രൊട്ടക്ഷൻ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാനാഞ്ചിറയിലും മിഠായി തെരുവിലും പോയി. ഈ ഘട്ടത്തിലൊക്കെ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് നേരെ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഉണ്ടാകണം, ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ അറ്റാക്ക് ഉണ്ടായി ഈ വിഷയത്തിന്റെ, ഈ സമരത്തിന്റെ മെറിറ്റ് നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകണം, ഈ വിഷയത്തിൽ നിന്നും ചർച്ച വഴിതിരിച്ചു പോകുന്ന നിലയുണ്ടാകണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പദ്ധതി. അതിനുള്ള സ്ക്രിപ്റ്റായിരുന്നു അദ്ദേഹവും കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് തയ്യാറാക്കിയത്.
ശരി, ശ്രീ ആർഷോ ദയവായി തുടരുക. ശ്രീ JR Padmakumar, അതിന് താങ്കളുടെ മറുപടി വേണം.
ആ സ്ക്രിപ്റ്റ്.
നോക്കൂ.
Debate with MV Nikesh Kumar.